നിയുക്ത മന്ത്രി O R Kelu ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. കാട്ടിക്കുളം ഓലഞ്ചേരിയിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
വളരെ സന്തോഷം.
പ്രത്യേകിച്ച് കേരളത്തിലെ ഏക ST മണ്ഡലത്തിലെ MLA ആണ്. എന്തായിരിക്കും മന്ത്രി എന്ന നിലയിൽ ആദ്യമായിട്ടുള്ളൊരു പരിഗണന എന്തിനൊക്കെയായിരിക്കും?
ഞാനിപ്പോൾ തിരുനെല്ലി പഞ്ചായത്തുകാരനാണ്. ഏറ്റവും കൂടുതൽ തദ്ദേശീയ ജനങ്ങൾ താമസിക്കുന്ന ഒരു ജില്ലയാണ്. ഇപ്പോൾ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, പിന്നെ കോളനികളിലെ ഈ കുടിവെള്ളത്തിൻ്റെ വിഷയങ്ങൾ, അവരുടെ വീടിൻ്റെ കാര്യങ്ങൾ, പിന്നെ അവരുടെ ഈ ചികിത്സാ സഹായ പദ്ധതികൾ, ഈ പ്രസവ ആനുകൂല്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് അവരെ ഒന്ന് സഹായിക്കണം എന്നുള്ളതാണ് ഒന്ന് പ്രധാനമായിട്ടും ഒരു കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
നമ്മളൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യം, ഈ സർക്കാർ മാറ്റിവെക്കുന്ന ഫണ്ട് അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം കാണുന്നില്ല, അല്ലെങ്കിൽ അർഹരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വകുപ്പിൽ അഴിമതി നടക്കുന്നു എന്നുള്ള ആരോപണങ്ങളുണ്ട്, അല്ലെങ്കിൽ വീട് നിർമ്മാണം എന്താണെങ്കിലും അടിത്തട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും?
അല്ല, അത് കുറേയൊക്കെ ശരിയാണ്. അഴിമതി വ്യാപകമായി നടന്നിട്ടില്ലെങ്കിലും ഇതൊക്കെ സമയബന്ധിതമായും നേരത്തിനും കാലത്തിനും ഒക്കെ ഇത് നടത്തി കൊടുക്കുന്ന കാര്യത്തിൽ പലപ്പോഴും നല്ല രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇവർക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതികൾ വേഗത്തിലും സുതാര്യമായും നടപ്പാക്കണം. അതിനു വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു ശക്തമായിട്ടുള്ള ഒരു ഇടപെടലുണ്ടാകും. കൃത്യമായ മോണിറ്ററിങ് നടത്തണം എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു കാഴ്ച.
നമ്മളെ തിരുനെല്ലി പഞ്ചായത്തിൻ്റെ കാര്യം പറയുമ്പോൾ വന്യജീവി ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ മരിച്ചൊരു പഞ്ചായത്ത് കൂടിയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം അത്രയും രൂക്ഷമായ ഒരു പഞ്ചായത്തിൽ നിന്ന് വരുന്ന ആൾ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ആ പ്രശ്നം പരിഹരിക്കാനും ഇടപെടൽ എന്തൊക്കെയായിരിക്കും?
അതിൽ ഒരു ജില്ലാ തലത്തിലൊരു കമ്മിറ്റി വിളിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി സ്ട്രെങ്തൻ ചെയ്ത് ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ നന്നായിട്ട് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ശക്തമായിട്ടൊരു ഇടപെടൽ MLA നിലയ്ക്ക് അല്ലെങ്കിൽ മന്ത്രി എന്ന നിലയ്ക്ക് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വന്യമൃഗത്തിൻ്റെ ഈ ഒരു വിഷയം, ഇപ്പോൾ വൈൽഡ് ലൈഫ് ആക്ട് 72-ലെ അതിലൊക്കെ കാലാനുസൃതമായിട്ടുള്ള മാറ്റം നമുക്ക് ഈ കാലഘട്ടത്തിൽ കൊണ്ടുവരണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതിലൊരു മന്ത്രിയെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് മാത്രം വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിരന്തരമായിട്ട് സമ്മർദ്ദം നമുക്ക് ചെലുത്തണം. കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്ര വനം മന്ത്രി വന്നപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ നേരിട്ട് ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനാവശ്യമായിട്ടുള്ള നിവേദനങ്ങളൊക്കെ നമ്മൾ കൊടുത്തതാണ്. അത് നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞതെങ്കിലും നമ്മളത് അവസാനിപ്പിച്ചിട്ടില്ല. അത് നമുക്ക് വീണ്ടും അങ്ങനെയാണല്ലോ, വീണ്ടും നമുക്ക് ആ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വീണ്ടും കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങളിലേക്ക് പരിഹാരം കാണണം എന്നത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പോൾ ഇതുവരെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും MLA ആയിട്ടൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ പോലെ മന്ത്രി പദവിയിലും തിളങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ആശംസകളും.